ഗൈസ്, അപ്പൊ ഞാൻ അപ്പൊ ഇന്നത്തെ ഗസ്റ്റ് എം എ യൂസുഫ് അലി. ഇപ്പൊ ജീനു കഴിച്ചില്ലായി, കാരണം ഞാൻ തന്നെയാണ് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞാല് വലിയ സീനില്ല.
അതെ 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 അതെ, ഇനി വേറെ ആരും പറയൂലല്ലോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ മക്കളെ. ആ ആയിക്കോട്ടെ, ഇതാണ് പോയി. അപ്പൊ പോയി പോകട്ടോ, ഓനും ഓനൊരു പോയി.
അതൊരു പോയ
ജിബ്രാനെ ഗൈസ് പറയടാ, തൊളഞ്ഞ ഇരുതാ. ആ അപ്പൊ ഗൈസ് മതി മതി മതി. അപ്പൊ ഇന്ന് ഇബ്രു സ്കൂളിട്ട് വന്നിക്കണേ. ഇബ്രു കുളിച്ചിട്ടില്ലല്ലോ? ഏ പോയി കുളിച്ചെന്നാ. ഓക്കെ. അല്ലടി, എന്താ ഈ ജ്യൂസിന്റെ പരിപാടികളൊക്കെ സെറ്റായോ?
ഒക്കെ സെറ്റാണ്.
എവിടെ എന്താണ് ജ്യൂസ്?
അങ്ങനെ ജ്യൂസ് അടിച്ചിട്ടില്ല, ഓറഞ്ച് ഓറഞ്ച് ജ്യൂസ്
ഏ ജിടുത്തോണ്ടിരും വേണ്ട, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. അപ്പൊ അതൊക്കെ അടിക്ക്.
പൊട്ടിച്ചു അതൊക്കെ പാടെ.
ഓറഞ്ച് ജ്യൂസാ? എന്താ അടിക്കാത്ത?
അതിന് കഴിച്ചു ആവില്ലേ കുരു പെട്ടാല്, മറ്റേ നമ്മൾ കുരു കളയാതെയാണല്ലോ അടിച്ചണത്.
ആ
ഫ്രഷ് ആണ്ട് അടിച്ചാണ് കൊടുക്കാൻ.
ആ ഫ്രഷ് ജ്യൂസ് അല്ലേ? അപ്പൊ ഗൈസ് എന്താ ചോദിച്ചു കൂട്ടാനെ?
ചിക്കൻ
ചിക്കൻ
മോരുകറി,
മോരുകറി, ചിക്കൻ മോരുകറി. പിന്നെന്താ
പിന്നെ മമ്പയർ ഉപ്പേരി.
അവിടെ
മമ്പയറല്ല അല്ലേ, വൻപയറാണ്, വൻപയർ.
വൻപയർ എന്നാണ് പറയാ.
എന്താ അത് മുരിങ്ങ, മുരിങ്ങ തോരൻ.
ഇതെന്താ? മുരിങ്ങ,
ഇതാണ് വൻപയർ.
വൻപയർ. ഇത് മോര് കാച്ചിയത് അല്ലേ?
മോര് കാച്ചിയത്, ചോറ്.
ഇത് ചോറ്. ചോറിലൊരു മുരിങ്ങൻ്റെ അല്ലേ അല്ലേ? അതങ്ങനെ ചോറ് കേടരാ ചോറ് കേടരായിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മുരിങ്ങൻ്റെ ഇല അതിലിട്ടാല്
ടിപ്സാണ്.
ആ ടിപ്സാ. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും ആൾക്കാർ പറഞ്ഞാൽ നമുക്ക് വൃത്തിയില്ലാതെ മുരിങ്ങൻ്റെ ഇലയൊക്കെയാണ് ചോറിൽ.
എടാ
അതിലാ ടിപ്സാണ് കേട്ടോ ഗൈസ്.
മുരിങ്ങൻ്റെ അപ്പന്റെ അല്ലല്ലോ.
അപ്പൊ ഗൈസ്, അങ്ങനെ ഗൈസ് എന്താ വർത്താനം? സുഖല്ലേ എല്ലാവർക്കും? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ മക്കളെ. ആ ആയിക്കോട്ടെ, ഇതാണ് പോയി, ആ ഒരു ഇതാണ് പോയി. അതിൻ്റെ ഇടയിൽ ഓൻ വന്നാണ് ഓൻ്റെ സിലേറ്റും. എന്നിട്ട് ഓൻ വരച്ച ചിത്രമാണ് പറയണത്, ഇങ്ങനെയുള്ള ചിത്രം.
എന്ത് സ്ലേറ്റാണ് കാണിച്ചത്?
ആ പിന്നെന്താ ഞാൻ പറഞ്ഞത്, സിലേറ്റ് എന്നല്ലേ നമ്മളൊക്കെ പറയാം പണ്ടത്തെ കാലത്ത്. ഇപ്പോഴൊക്കെ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ടീമാണ്.
മുത്ത് മുത്ത് മുത്തുള്ള സ്ലേറ്റാണ്.
ഏ
മുത്തുള്ള സ്ലേറ്റുകളുണ്ടല്ലോ, ഇങ്ങനെ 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 കമ്പികളുണ്ടാവും.
ആ ആ ആ എണ്ണം പഠിക്കാനല്ലേ?
ആ, ഒന്നുമ്മ ഒന്ന്, മറ്റേ രണ്ടെണ്ണം, അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട്.
ആ മനസ്സിലായി. ഇനി കറക്റ്റ് പത്ത് വരെ എണ്ണിങ്ങാണ്ട് ഒന്നുമ ഒന്ന്, രണ്ടുമ രണ്ട്, മൂന്നുമ മൂന്ന് വരെ നിൽക്കണം.
ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഞാൻ അതിൽ കാണുന്നുണ്ട് നിങ്ങളെ ക്ലാസ്സിൽ.
ഏ ഗൈസ്, ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ആരെയും വീഡിയോ ഓൽക്ക് നമ്മളെ കണ്ണാടി കൂടെ ഇങ്ങനെ കാണാം. അതായത് ഓലെ എങ്ങനെയാണ് ക്യാമറയിൽ നിൽക്കുന്നത്, അതാണ് ഈ കണ്ണാടിൻ്റെ പ്രത്യേകത. അതായത് ഈ കണ്ണാട ബ്രാൻഡാണ്.
അതിനാണോ വാങ്ങിയത്?
ഏ ആ അതിനകത്ത് വാങ്ങിക്കുന്നത്.
അതിനാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കാരണം നിങ്ങളൊക്കെയാണ് നമ്മളെ ശക്തി നിങ്ങളെ. അതായത് കണ്ടോ, ആ ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ഈ കണ്ട ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ ചെങ്ങായി മറ്റേ ഇവളുണ്ട്, ഇവരൊക്കെ ഇതാ ഇപ്പൊ ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ശക്തിയാണ്. ആ അയ്യോ എല്ലാവരും നമ്മളെ ശക്തിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ മക്കളെ, കാരണം നിങ്ങളൊക്കെയാണ് നമ്മളെ ശക്തി. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് ഇന്ന് നമ്മളുടെ വീട്ടിലേക്കുള്ള ഗസ്റ്റ് ആരൊക്കെയാണ് കുഞ്ഞോളെ?
പിന്നെ നമ്മളെ ഏറ്റവും വലിയൊരു ബിസിനസ്മാനാണ് അല്ലേ?
അതെ, അതായത് നമ്മളിപ്പോ എന്നതിലുപരി അതായത് നമ്മൾ കൂടുതൽ ഇപ്പൊ നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്നത് വ്ളോഗേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനൊക്കെയാണ്.
യൂട്യൂബർ എന്നതിൽ എന്നതിലുപരി
ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞാൽ ഇങ്ങനെ. പക്ഷെ ഇന്ന് നമ്മൾ കൊണ്ടുപോകണത് അതായത് എം എ യൂസുഫ് അലി. അപ്പൊ ഇന്നത്തെ ഗസ്റ്റ് എം എ യൂസുഫ് അലി എപ്പോലെയുള്ള ഒരു ബിസിനസ്മാൻ, അതായത് കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന പൈസക്കാരൻ, ബ്ലോഗർ കൂടിയാണ്, നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്. എം എസ് നാച്ചുറൽ പ്രൊഡക്റ്റിൻ്റെ ഉപജ്ഞേതാവും ഉപ ഉപജില്ലാ സെക്രട്ടറിയുമായ ശ്രീ ജിനു ആൻഡ് ഷാക്കിർ. ജിനു ഷാക്കിർ അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. അതായത് നമ്മളെ മാഷിമ്മാൻ്റെ ഹെയർ ഓയിലാണിത്. അപ്പം മാഷിമ്മാൻ്റെ സന്തതികളായ ജിനു ആൻഡ് ഷാക്കിർ. ഓക്കെ, ഇന്ന് നമ്മളുടെ എന്താ ഇതിലേക്ക് വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ഓറഞ്ച് ജ്യൂസ്.
നമ്മളെ ഗസ്റ്റ് ഹൗസ്
നമ്മൾ മെയിൻ ആളുകൾക്ക് മാത്രമേ നമ്മൾ ഓറഞ്ച് ജ്യൂസ് കൊടുക്കാറുള്ളൂ.
അപ്പൊ നമ്മളെ ഗസ്റ്റ് ഹൗസ്ക്ക് കമന്റ് ഉണ്ട്, അൻഷിഫിന്റെ വീടല്ലേ, അപ്പൊ അതൊരു ഗസ്റ്റ് ഹൗസ് ആണ് എന്ന്.
ഏ ആ അങ്ങനെ ഒരു ടോക്കുണ്ട്. അതായത് നമ്മളത് ഗസ്റ്റ് ഹൗസ് മാതിരി ആയിക്കണെന്നൊക്കെ. അതായത് നമ്മളെ നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മളെ കാണാനും അതേപോലെ നമുക്ക് അവരെ കാണാനും ഉള്ളൊരു അവസരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ ആ ഒരു ബോണ്ട്, നമ്മൾ ആ ബന്ധം നിലനിർത്തുന്നത് കൊണ്ട് മാത്രം നമ്മളേറ്റവും ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ആളുകളൊക്കെ നമ്മളടുത്തേക്ക് വരുന്നത് കേട്ടോ.
അല്ല, ആ ഒരു ബന്ധം എപ്പോഴും നിലനിൽക്കണം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ ട്രിപ്പ്.
ഏ അതെ, അതാണ് യൂട്യൂബിൽ അത്രയും ഇതായിട്ടുള്ളൊരു നമ്മളെ ട്രിപ്പൊക്കെ കണ്ടക്ട് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ചോദിച്ച ഉടനെ തന്നെ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വന്ന് പിന്നെ കുറേ വ്ളോഗേഴ്സ് അതേപോലെ ഇനി അടുത്ത ട്രിപ്പിൽ നമ്മളെ കൂടെ ഉണ്ടാവും ഇൻഷാ അള്ളാ.
ചെറിയ അടിപൊളിയായി നമ്മളെ ട്രിപ്പില്ലേ, വൈബ്.
വലിയ പരിപാടി. അതായത് ഞങ്ങൾ ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ, കുഞ്ഞുങ്ങളെ എന്താ നമ്മൾ ഉദ്ദേശിക്കണേ? വേഗം ഇവിടെ തലയിക്കണ്ടിട്ടെ. ഏ എന്താണ് ഇതൊക്കെ ഉദ്ദേശിക്കണേ?
ഞാൻ ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
കേട്ടോ ഗൈസ്.
അതാണ് അതാണ് കേട്ടോ.
അപ്പേ അതാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ഗസ്റ്റുകളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് എത്താനായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്.
ആ വണ്ടി ഇവിടെ.
കാരണം നമ്മൾ ഒരുവിധം പൈസക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ മൽഫാമും മന്തിയും കൊടുക്കും. സാധാരണക്കാരാണെങ്കിൽ മോരാച്ചിയതും വെറുംചോറും ബീഫും കൊടുക്കും അല്ലേ. പിന്നെ പറ്റ എന്താ ഇതായിട്ടുള്ള ടീമാണ് ഉണക്കമീനും ചോറും.
അത് അതാണ് നിങ്ങൾക്ക്.
അതാണ് ഞങ്ങൾ പൊതുവെ എവിടെ പോയാലും ഞങ്ങൾക്ക് കിട്ടല്. കാരണം ഞങ്ങളെ റേഞ്ചിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉണക്കമീനും ചോറൊക്കെ കൊടുക്കും. ഓക്കെ. അപ്പൊ ഗൈസ് കൈ ഭയങ്കര കറച്ചില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ പിടിച്ചേക്കുക. അപ്പം എന്നാ ആയിക്കോട്ടെ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ മക്കളെ.
നിങ്ങളെ തുണി ഇതും ഒരേ മാതിരിയാണല്ലേ ഏകദേശം ഗ്ലാസും തുണിന്റെ കളറും.
ഏത് ആ എൻ്റെ തുണിൻ്റെ സെയിം ഗ്ലാസ്. അതായത് നമ്മൾ ഈ ഗ്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു തുണി ഫ്രീ കിട്ടും.
അതാണ്.
അതാണിത്. ഓക്കെ. ഇനിയിപ്പോ നിങ്ങളിങ്ങനെ കരുതി, ഈ ചെങ്ങായി പെരുന്നൊണിച്ചാണല്ലോ, ഇവനെ കൊണ്ട് തോറ്റു, ഇങ്ങനെ ഒരു നൊണച്ചിനെ ദുനിയാവ് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ വരുന്നു. പക്ഷെ അങ്ങനെ വിചാരിക്കരുത്. Okay, I love you. മാറ്റി കൊടുക്ക, അവിടുന്ന് എടുത്തു വാ. Up up Benz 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 ചാടി കളിച്ചടാ. Benz Benz V I P V I P. Guys, അപ്പൊ ഇനി നമുക്ക് ഒരു V I P celebrity cum influencer cum എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നെ എന്തൊക്കെയാ പറയാൻ പറഞ്ഞേ?
എന്താ എനിക്ക് എന്താ വേണ്ട ചേച്ചി പറഞ്ഞോ, എന്താ വേണ്ട ചേച്ചി
എക്സെട്രാ എക്സെട്രാ.
എന്ത് എന്ത് തോന്നിയസരം വേണമെങ്കിൽ പറഞ്ഞത്.
പറഞ്ഞോ.
അപ്പൊ ഇത് നമ്മളെ ഷാക്കിർ ആൻഡ് ജിനു, ഷാക്കിർ അല്ലേ, ഷാക്കിർ ആൻഡ് ജിനു.
ഉം. ജിനു. ഉം.
അതെ അതെ.
ഇവളാണ് വണ്ടി ഓടിച്ച് ഇവളപ്പത്തിന് ഓഫാക്കി. ഇനിയിപ്പോ കൊറേ ആൾക്കാർ വിചാരിക്കുക ഇജ് മുന്നിൽ കയറി ഇരുന്നുകാണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് മെയിനാകാൻ വേണ്ടിയിട്ട് കയറി ഇരിക്കുകയാണെന്ന് കരുതി.
ഉം. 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 അതെ അതെ അതെ. അതല്ലെങ്കിലും അങ്ങനെ ഒരു ഗോസിപ്പ് ഉണ്ടായിക്കോട്ടെ അല്ലേ? രസല്ലേ?
ഞാനിവളോട് ഐ ട്വന്റിയിലെ വരുന്നപ്പോ ഞാൻ പറയാം മൂഡ് പോയി, റീലെടുക്കാനുള്ള മൂഡ് പോയി. പിന്നെ നമ്മളെ ഷാക്കിറിന്റെ അനിയനുണ്ട് അവിടെ.
ഉം.
എടാ അനിയ ഒരു ഹായ് കൊടുക്കോ.
ഓൻ ആദ്യായിട്ടാ ഇങ്ങോട്ട് വരുന്നേ.
ആ ഫസ്റ്റ് ടൈം ആണല്ലേ, എന്നാ ഇറങ്ങുന്ന.
ശരി,
ഇനിയിപ്പോ ഇവളൊരു ബെൻസും കൊണ്ട് വന്നിക്കണേ, ഒന്ന് വണ്ടീന്ന് ഇറങ്ങണെങ്കില്
ആ അതെ, താലപ്പൊലിയൊക്കെ വേണം.
നിങ്ങളയക്കണ്ടേ? വണ്ടീന്ന് ഇറങ്ങാനൊന്നും നിങ്ങളയക്കണ്ടേ?
സമ്മതിക്കണ്ടേ?
ഇറങ്ങിയപ്പോ അവിടെ നിക്ക അവിടെ നിക്കാറല്ലേ കുറച്ച്.
ഒരു ചെറിയൊരു ഗിഫ്റ്റ്. അപ്പൊ വന്നിട്ട് ഉഷാറല്ലേ?
ഓ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എടി ആ രണ്ട് കേസ് കാണിച്ചു കൊടുത്ത, രണ്ട് കേസ് ഉണ്ട് കേട്ടോ.
കേറി.
അല്ല എവിടെ ജി, എത്ര ദിവസമായി കണ്ടിട്ട്, ചെറുക്കം വലുതായില്ലേ.
ഞാൻ ഇവിടെ
ഏ എടാ ഇരിക്കടാ ഇരിക്ക്
ഇരിക്ക്.
ആ ഇരിക്ക ഇരിക്ക ഇരിക്ക
ശക്കര.
എന്തോ നിങ്ങളോട് പറയാൻ വന്നതാണ്.
ഇരിക്കും ഇരിക്കും. ഇത് പറഞ്ഞില്ലേ ഇവിടെ ഇരിക്കും.
എന്താണ് എന്താ ഓന് പറയാൻ വന്നിക്കണത് സത്യത്തില്? എന്താണ് മുത്തേ മോനെ ഇവിടെ കാല് തട്ടണം ശ്രദ്ധിക്കണം കേട്ടോ.
എന്തോ പറയാൻ വന്നിട്ടല്ലേ? ആ
ഓന്റെ തട്ടിയോ? അന്റെ തട്ടി. അത് ഞങ്ങൾ ഉദ്ഘാടനം അങ്ങനെ കാട്ടില്ലേ.
ഏ
എന്താ വർത്താനം എന്നിട്ട്?
എന്താടാ അങ്ങനെ പോണേ? അൽഹംദുലില്ലാ.
അപ്പൊ ഗൈസ് ഇതേ നമ്മളെ പണ്ട് നമ്മളെ വ്ളോഗിലൊക്കെ നിരന്തരം ഉണ്ടായിരുന്ന ആളാണ്.
ആ
പിന്നെ ഇപ്പം ഫുള്ള് ബിസിയായി.
ഇപ്പൊ ഇങ്ങനെ ഫീൽഡ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്.
ആ നമ്മളെ എം എസ്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഹെയർ ഓയിൽ ബ്രാൻഡായ എം എസ് നാച്ചുറൽ പ്രൊഡക്റ്റിൻ്റെ നമ്മുടെ ഷാ ഷാ ഉമ്മാന്റെ പേര് മാഷിമ്മ.
നമുക്ക് അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യം. പ്രൊഡക്ട്സ് ഉം. മാഷിദ മാഷിദ അബ്ദുസമദ്.
ഞാൻ ഷാനിമ്മ പറയുന്നത്. മാഷിമ്മ എന്നല്ലേ വിളിക്കല്?
ആ.
അപ്പൊ മാഷിമ്മയുടെ നാച്ചുറൽ ഹെയർ ഓയിലിന്റെ എന്താ മക്കളാണ് നമ്മുടെ ഷാക്കിർ. അന്റെ പേരെന്താണ്?
ഷാദില്.
ഷാദില്. നമ്മള് ഇതിനു മുമ്പ് കണ്ടിക്കണ്ടേ? ഞങ്ങൾ നമ്മൾ കണ്ടിക്കണില്ലേ? വീട്ടിൽ നിന്നേറ്റ കണ്ടിക്കണോ? അവർക്ക് വന്നത് കണ്ടിട്ടില്ല. ഇനി ഇവളൊരു ഫ്രിഡ്ജ് കൊണ്ട് ഇത് ഫ്രിഡ്ജല്ല ഏ അതെ, ഞാൻ എന്നോട് പറഞ്ഞതാണ് വരുന്നതിന് മുന്നേ അടിച്ചു വെച്ചോണ്ടി, അല്ലെങ്കിൽ ഇനി ആൾക്കാരാണ് വന്ന് വീഡിയോ കണ്ട് ഓണാക്കിയാലേ ജിനുവാ, ആൾക്കാർ വന്ന് വീഡിയോ കണ്ട് ഓണാക്കി ഇവള് മിക്സർ ഓണാക്കും.
ഇതിൽ ബാധിക്കും, വീഡിയോയിൽ ബാധിക്കും.
വെറും പണിയാണെന്ന് അറിയിക്കാൻ
ആ ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് ഓള് ഭയങ്കര ഇതുവാ. അയച്ചു പോകുമ്പോ കൊണ്ടേക്കോട്ടോ, അയച്ചു കൊണ്ടേക്കോ പോകുമ്പോ കേട്ടോ. അതെ, ആ ജെ സി ബി ഉണ്ട്, ഓന് കാണിച്ചു കൊടു.
കാറോടെ കാറോട് കാറ്
ജെ സി ബി പുറത്ത്, കാറിത്
കാറ് ചെറുതോട് കാറ് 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 ചെറുതോടെ
വലുതാ ചെറുതോ? ഇതാ ചെറുത് കാറ് ഇവിടെ. ഇനി വലുതാണ് എനിക്ക് പുറത്തുണ്ട്, കാറും ഉണ്ട് ഇതുണ്ട്.
ഓട്ടോ ഇത്ര വലിപ്പമുള്ള കാർ ഇങ്ങോട്ട് വാ. വലിപ്പമുള്ള കാറോടെ കാണിക്കുന്നത്
വലിപ്പിലെ കാറ് പുറത്ത്, പുറത്ത് വാ, ഇങ്ങോട്ട് വാ. ആകെ ഇവിടെ മറിച്ചിട്ടിക്കണല്ലേ ചേച്ചി?
ആ
ഇതവിടെ
അതോ ആ ഓട്ടോ ഞാൻ കൊടുത്ത ഇതെന്നെ പൊന്തിക്കഴിയില്ല മാർക്ക് ഫസ്റ്റ്
ഏ എടാ മറിച്ചിട്ട് കൊടുത്താ. അക്ക വെള്ളം നിറച്ചാൽ വെറുതെ തൊള്ളൻ്റെ അടുത്ത് അടി പൊട്ടാൻ നിൽക്കണ്ട, കൊണ്ടേക്കടാ. ആ ചിന്തിയില്ലേ ചിന്തിയില്ലേ എനിക്ക് കാണിച്ചത് ഇജിന്ന് ഔത്ത് കയറാനേ അന്നേ ഞാനേ ഇഞ്ചി ചതക്കണ ചതക്കും.
പിന്നെ
ആ എനിക്ക് ഞാൻ പിന്നെ കാണിച്ചത് അബ്രൂനെ ഓൻ വെള്ളാക്കണ്ടേ.
അതെ
എടാ അവന് സീറ്റ് വെച്ചു കൊടുക്ക്. ഷാക്കിറേ വെള്ളം കൊടുക്ക.
കിട്ടി ചോദിച്ചു.
ഓൻക്ക് കൊടുത്തോ? ആ ഓൻക്ക് കൊടുത്ത്. ഇതിന് എന്താ കുറവുള്ള പറഞ്ഞോ. ആ ആദ്യം വെള്ളം കുടിക്കും.
അല്ല, ഞാൻ ഓനോട്
വെള്ളം കുടിച്ചാലുള്ള മേലക്ക് പോകാൻ പറ്റുക. മേലക്ക് എനിക്ക് പോകണമെങ്കിൽ വെള്ളം കുടിക്കണം.
ഇവിടെ ഇരുന്ന് കുടിച്ചതാ. എന്താണ് കെട്ടുറപ്പോട് കൂടി ഇപ്പൊ തന്നെ ഉണ്ട്.
അതോ വെള്ളം കുടിക്കൂല?
ഇവിടെ മുന്നിലല്ലോ വീണോ?
ഏ ഏത്? ഇല്ല ഇല്ല, അത് ഈ തേപ്പില്ലേ, ജിപ്സാണല്ലോ, ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്താണ്.
ആ
അപ്പൊ അവിടെ ഇങ്ങനെ ഇതിങ്ങനെ ആടുമ്പോ ചെറിയൊരു ഇത് വരുമല്ലോ, നമ്മളെ ഈ പാലത്തിനൊക്കെ ഉണ്ടായില്ലേ ചെറിയൊരു ആട്ടം, അതേപോലെ ആ ഒരു ഇതിൽ പൊട്ടണം. സീനൊന്നുമില്ല, ബെൽറ്റ് മക്കാണ് കൊടുത്തിക്കണത്.
തൂക്കുപാലായപ്പോ തൂക്കുപാലോ
ഏ
അവിടെ പോയത്.
ഇതാ മേലെ പോണേ പോയോ ചാടിക്ക് പോയിട്ട് വലയില് അങ്ങനെ ഓനൊക്കെ ഉണ്ട് അവിടെ.
ഓ
വേണേ ജിബ്രാനും കൊണ്ടേക്കോ, ജിബ്രാനും പോയിക്കോ, ജിബ്രാനെ ജിബ്രാനെ പോയിക്കോ, മേലെ പോയിക്കോ. എന്നാ ബരാലമ്പ് കുറേണ്ടോ ഒഴിവായിക്കൂടെ.
അതിന് പേടിയാവും.
പോയോ കിസോ?
ഇവിടെ പോയത് മേലെ പോയാണ്, ഊഞ്ഞാലില്
ഇജ്ജെന്താ പറഞ്ഞേ?
എന്ത്?
പോയൊക്കെ
ഓക്കെ എത്ര മാസമായി പറഞ്ഞേ?
ഞാൻ ഇതിന്നോട് ഒമ്പത്
ഒമ്പത് മാസമായ പ്രസവിക്കും.
അല്ല, അതെനിക്കറിയാം.
ആ പിന്നെ ഇത് ഒമ്പത് മാസം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഒമ്പത് മാസം അന്ന് ഞാൻ അടുത്ത മാസം വരാം.
ഇനി പ്രസവിച്ചിട്ട് വരാം.
ജിനു
സാധനങ്ങളൊക്കെ എടുത്തോണ്ട് തിരിച്ചു
ഞാൻ
ആ കീസ് ആ കീസ് എവിടെ വെച്ചിക്കണേ? മറ്റേ ഞാൻ അതിനയച്ചെന്ന് വരണ്ടല്ലേ?
അതെ അതെ, അറിയില്ല, നോക്കാം.
കുട്ടീനെ കാണാൻ വരില്ല നിങ്ങള്? ആ ഏ ആ അങ്ങനെയല്ല പറഞ്ഞേ.
വരാ വരാ, പക്ഷെ വലിപ്പം വെച്ചിട്ട് കളി.
കുട്ടികൾക്ക് എന്തൊക്കെയാണ് കൊണ്ടുവരണ്ടേ? അത് ഇപ്പൊ തന്നെ പറഞ്ഞതാ.
പോകുമ്പോ ലിസ്റ്റിലാ
അല്ല, ബ്ലോഗിൽ പറഞ്ഞാല് കൊണ്ടുവന്നോളൂ അല്ലേ വരുന്നോല്.
ഏ നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും അടുത്ത
അതെ അതെ.
അത് അടുത്തൊരു വ്ലോഗാക്കി സെറ്റ് ചെയ്താൽ മതി.
കറക്റ്റ്
ഇനി കുട്ടിക്ക് വേണ്ട പ്രിപ്പറേഷൻസ് പറഞ്ഞാൽ ഇതില് ഞാനിപ്പോ
കാണാൻ വരുന്നവര് കൊണ്ടിട്ട്
കാണ
ഉൾപ്പെടുത്താത്തത് ഇതൊക്കെയാണ്. നിങ്ങൾ വരുമ്പോൾ
അപ്പൊ അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചോളി, അൻസിഫിന്റെയും കുഞ്ഞോളെയും വയറ് കാണൽ ചടങ്ങായിന്.
കാണ
എല്ലാരും പലഹാരങ്ങളൊക്കെ ആയിട്ട് വരും.
അതെ
രണ്ടാൾക്കൊണ്ട് വയറുണ്ട് കേട്ടോ. അൻസിഫിന്റെ വയറങ്ങാൻ
മൂടുകളല്ലേ
കേട്ടോ. അല്ലല്ല, ഉള്ളിക്ക് വലിക്കല്ലേ, ഉള്ളിക്ക് വലിക്കല്ലേ.
ഇല്ലല്ല, നമ്മളൊക്കെ പറഞ്ഞ
സാധനങ്ങളൊക്കെ എടുത്താണ്ട് ഉള്ളിലേക്ക് വലിക്കുകയാണ്.
ഓ ഓ ഉള്ളിക്ക് വലിച്ചു ഇതാ കെട്ടിട്ടണ്. അപ്പൊ രണ്ടാൾക്കും ഒരേപോലെ വയറുണ്ട്.
ഞാൻ ജിമ്മിനോടാ
അപ്പൊ എല്ലാരും വയറ് കാണാൻ വരിക, സഹകരിക്കുക, നല്ല പലഹാരങ്ങളൊക്കെ ആയിട്ട് വരിക.
അൻസിഫ് രണ്ട്
ജിമ്മിന് പോണ്
ഓക്കെ,
മാസം കഴിഞ്ഞാല് പ്രസവിക്കും. കുഞ്ഞോട് പ്രസവിച്ചതിന് ശേഷം
ഞാൻ ജിമ്മിന് കൊണ്ടടാ.
പ്രസവം ഉണ്ടാവില്ല.
കുഞ്ഞോളുടെ മുന്നേ അൻസിഫ് പ്രസവിക്കും.
ഞാനതാ പറഞ്ഞ എല്ലാതും എടുക്കരുത്. എന്നെ കുറ്റം പറയണേ അവിടെ കട്ട് ചെയ്യണം, മനസ്സിലായോ?
Cut cut.
Cut cut. ശാക്ര എന്താ അവസ്ഥ ബിസിനസ് ഒക്കെ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ ഇങ്ങനെ.
ഞാൻ അന്നെന്താ പറഞ്ഞേ, ഇന്ത്യയെ നെട്ടിച്ച ബിസിനസ്മാൻ കം ഇൻഫ്ലുവൻസർ എന്തൊക്കെയാണ് പറഞ്ഞത്.
ആ
ഞാൻ അങ്ങനെ തള്ളിക്കണ്. ആൾക്കാർ ചിലപ്പോ ഫസ്റ്റ് തന്നെ ഇതൊക്കെ തള്ളാറാണ് പോകുക, നിങ്ങളെ കാണാൻ നിൽക്കൂലേ.
ഏ
ശരിക്കും ഈ ഗ്ലാസ് താത്തണ്ടിന് കേട്ടോ.
തള്ളിനെ തള്ളിനെ നിങ്ങളെ കഴിഞ്ഞിട്ടില്ല വേറെ ആൾക്കാരുള്ളൂ.
അതെ അതെ, അത് ആരൊക്കെയാണ് അതിന്റെ ആൾക്കാരെന്ന് നമുക്ക് നല്ലോണം അറിയാം.
പിന്നെന്താ വെച്ചാൽ നമ്മളെ പ്രൊഡക്റ്റ് ഒരുവിധ ആളുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. M S natural product, hair oil, skin oil use ചെയ്യാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
ഇതിനുള്ളൊരു പതിനയ്യായിരം വേറെ തരണം കേട്ടോ.
കാരണം എങ്ങനെ?
ഏ അല്ല, ഇതിനുള്ള പതിനയ്യായിരം വേറെ തരണം പറയാ.
കാരണം ഇപ്പൊ യു എ ഇ, ഖത്തർ, ഇനിയിപ്പോ അത് അടുത്ത ഒമാൻ തുടങ്ങാൻ പോവാണ്. പപ്പയും ഉമ്മയൊക്കെ ഒമാനിലുള്ളത്.
ഏ ഒമാനിൽ തുടങ്ങുണ്ടോ?
ആ പപ്പയും ഉമ്മയും ഒമാനിലുണ്ട്. അതിന് വേണ്ടി അവർക്ക് പാസ്പോർട്ട് എടുത്തു.
ഏ
അവൻ അങ്ങോട്ട് പറഞ്ഞേക്കാൻ പോകും.
എവനെ ഒമാൻ കൂടെ. അപ്പൊ അവന്റെ വിദ്യാഭ്യാസം അല്ല, അപ്പൊ അവന്റെ വിദ്യാഭ്യാസം
ഓനവിടെ പാക്കിംഗ് സെക്ഷൻ.
ഓന് മതി, അത്ര പഠിച്ചാൽ മതി എന്നാ പറഞ്ഞത്.
പ്ലസ് ടു കഴിഞ്ഞു.
ഇല്ലല്ലോ, പ്ലസ് ടുവിൽ പഠിക്കുക.
പ്ലസ് ടു ആണ്.
അപ്പൊ അതെന്താ കേട്ടോ? അപ്പൊ ബാക്കി
അത് കുറച്ച് ടൈം മാത്രം അവിടെ ലോഞ്ചും കാര്യങ്ങളൊക്കെ ആക്കി
അവിടെ സ്ഥിരമായിട്ടല്ല.
കുറച്ച് സ്ഥലം നിർത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ
സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
അതിനാണ്.
സെറ്റ്. അല്ല, ഓനും ബിസിനസിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാകണം, നല്ലതാ.
അതെ അതെ. പിന്നെ നിങ്ങളും യൂസ് ചെയ്യണല്ലേ നമ്മളെ പ്രൊഡക്റ്റ്?
ഇജ്ജ് ഏതാ കൊമേഴ്സാ? ഏ
ഉണ്ടാവില്ലേ?
Skin care oil.
ഞാനൊരു മാഗസിൻ
പിന്നെ ഓരോ ഇത് കേക്ക് ഓ കുട്ടികൾക്ക് എന്താ തേച്ചു കൊടുക്കല് ചോദിക്കാ.
ഞാൻ കണ്ട്, ഞാൻ കൂടി കണ്ടില്ല നിങ്ങള് സ്കിൻ കെയർ ഓയിൽ.
എന്ത് ആ ആ വീഡിയോ എടുത്തിക്കണ നമ്മള്.
പിന്നാലെ തേച്ചു കൊടുക്കല്
ഇല്ല, നരക്കന അതിന് ഡ്രസ് ഊരിങ്ങാണ്ടല്ലേ.
ആ കുട്ടികളെ ഇവള് കുപ്പായിട്ട് എടുത്തില്ല.
ആ
അപ്പൊ ഇവള് സ്കിൻ കെയർ ഓയിൽ എങ്ങനെ തേച്ചെടുക്കും? ആ ടേബിൾ മേലെ കയറ്റി വെക്കും മൂന്നാളെ. എന്നിട്ട് ആകെ ഒഴിച്ചിട്ട് മേത്ത് കൂടെ ആകെ. ഞാൻ പറയാം ആ തട്ടിട്ടിക്കണമെങ്കിൽ വീഡിയോ എടുക്കേനി.
നല്ലതാണ്.
അപ്പൊ ഇവര് ഫുള്ള് അയച്ചിട്ടാണ്. ഇപ്പൊ ഭയങ്കര പ്രശ്നമാട്ടോ യൂട്യൂബില്
ഏ
അപ്പൊ യൂട്യൂബിൽ
കുട്ടികളെ ഡ്രസ് കുപ്പായ
ആ അതെ അതെ.
മാത്രല്ല, ഈ ഇതിലൊക്കെ പ്രശ്നം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര
ആ കുട്ടികൾ കുപ്പായ ഇല്ലെങ്കിൽ തന്നെ കമന്റ് ഓഫ്. അതിന്റെ തല നോക്കി ഓനാട്ടുമ്പോ കുട്ടിന്റെ തലമ തട്ടും, ശ്രദ്ധിക്ക്.
കുപ്പായിട്ടില്ലെങ്കിൽ തന്നെ
അന്ത മുട്ട കളി കളിച്ചാല്
കുപ്പായിട്ടില്ലെങ്കിൽ തന്നെ ഓഫ് ഉണ്ടപ്പോ
ആ ഓഫാണ്ട്, കമന്റ് ഓഫ് ആവും. പണ്ടൊക്കെ നമുക്ക് ട്രൗസർ ഇട്ടിട്ടില്ലേ കുട്ടികൾക്ക് ഫുള്ളായിട്ട് നൈക്കഡാണെങ്കിൽ പ്രശ്നമുള്ളൂ.
ആ
പിന്നെ നമ്മള് കൊറേ ആയിട്ട് അതുകൊണ്ട് പിന്നെ നമുക്ക് കറക്റ്റ് അറിയില്ല അല്ലേ ജിനോ?
നമ്മളിപ്പോ
എന്ത് ആ
നമ്മള് പെട്ടിട്ട്
ഭയങ്കര
ഇവരിപ്പോ ഇവര് ആദ്യം ഭയങ്കര വ്ളോഗേഴ്സ് ആയിനി. ഇപ്പൊ വ്ളോഗിങ് ഒക്കെ വിട്ട്
ഓള് പഠിക്കാണ്, സി എം എക്ക് പഠിക്കാണ് കോഴിക്കോട്.
എവിടെ പെണ്ണുങ്ങളെ പുകയത്ത് നോക്കാണേ. ജോ
ആ നല്ല സ്നേഹമുള്ള ഭർത്താവാണ്.
ഇത് നല്ലൊരു how to become a husband
അതെ അതെ അതെ.
ആ
അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ പപ്പാന്റെ ഒക്കെ വർത്താനം?
സുഖാടാ.
പപ്പാസ് കിച്ചണൊക്കെ ഉണ്ടപ്പോ?
അത് മേലുണ്ട്,
ഇല്ല,
ഏ
കിച്ചൺ ഇവിടെ ഉണ്ട്,
മേലെ ഞങ്ങളിവിടെ ഇങ്ങനെ
ഏ അത് മുകളിലാണ് നിങ്ങൾ ഉണ്ടായിക്കണേ.
ഫുഡ് അതിലൊന്നും ആക്കലില്ല.
അതിന്റെ റൂഫിന്റെ മുകളില്
അപ്പൊ ചോർച്ച വരില്ല അങ്ങനെ മണ്ണോണ്ടൊക്കെ
ഏ
മണ്ണ് അതൊന്നുമില്ല.
ടെറസിന് ഉണ്ടാവില്ല?
അവിടെ വെള്ളം കെട്ടിക്കും ചെറുതായിട്ട് ആ ഭാഗം,
ആ ആ അതാ പറഞ്ഞു, വെള്ളം കെട്ടി നിന്നാ ചോർച്ച വരുന്നാണ്.
പക്ഷെ അടിഭാഗത്താണ്.
അടിഭാഗത്ത് ആ വെള്ളം പോലുള്ള സ്ഥലമുണ്ട്.
ആ ഈ ക്രിക്കറ്റ് കളിക്കാൻ വേട്ടോ. ഏ ഈ കളിക്കാൻ ഇറങ്ങൊന്നും വേണ്ട, അതിന് ഞാൻ ആളെ സംഘടിപ്പിച്ചിക്കണേ.
ഉണ്ട്, കളി കാണാം, കളി കാണാം.
കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ നിന്നാ മതി. എടാ വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ചായ എടുക്ക. ഇരിക്കണേ ജിനിയാ.
ഇതോ കഴിച്ചോ? വരി വരി വരി, കുട്ടികളെ വിളിച്ചോ, അവരെ വിളിച്ചോ, അവരെ വിളിച്ചോടാ.
ആ ഓലൊക്കെ കഴിച്ചോളൂ. ഇസുവിനെ വിളിച്ചോ? ഗൈസ്, അപ്പൊ നമ്മളെ നാട്ടിലെ പൈസക്കാരാണ് വില, അതുകൊണ്ടാണ് ഇവർക്ക് ഇതൊക്കെ.
വാ വാ.
ഇനി എല്ലാവരും ഇങ്ങനെ ഇതൊന്നും പ്രതീക്ഷിച്ച് വരരുത് അല്ലേ
ഞാൻ ഓടി കണ്ടപ്പോ കരുതി കുടിച്ചതാണ്.
കുഞ്ഞോളെ? ഇവര് പിന്നെ ബെൻസിലാ വന്നത്, അതുകൊണ്ടുള്ള ഒരു ഇതുണ്ടാവും ഇവർക്ക്.
ആരായിപ്പോലെ.
ഇനി എല്ലാവരും ഇത് പ്രതീക്ഷിക്കരുത്.
അപ്പൊ എല്ലാരും അതല്ലല്ല, എല്ലാരോടും പറയാനുള്ള റെന്റിനൊക്കെ എടുത്ത് വരിക, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ചു വേണമെങ്കിൽ
ആരും പ്രതീക്ഷിക്കണ്ടല്ലേ.
റെന്റിനേലും വരിക.
തണുത്ത ഭർത്താക്കിയതൊക്കെ വന്ന് തിന്ന് പോണ്ടി വരും.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അൻസിഫ് മറ്റേ ഒടിഞ്ഞ പഴംപൊരി ഇനി തന്നെ,
അന്ന് ഞാൻ ഇങ്ങനെ ഐ ട്വന്റിയിലല്ലേ വന്നേ?
അതുകൊണ്ട് തന്നെയല്ലേ
ഒടിഞ്ഞു ഭയങ്കര വരരുത് അന്ന്
അന്ന് ഫോർച്യൂണറിലെ വന്നേ.
അന്ന് ഫോർച്യൂണറിലാണ്
ഫോർച്യൂണറിലാ.
ആ പക്ഷെ അന്ന് ഇജാണ് ഓടിച്ചിന്
വന്നത്.
അന്ന് നമ്മളില്ലേ പറയാതെ കേറി വന്നതേനു.
അല്ലേ? ആ അതാണ് പ്രതീക്ഷിക്കാതെ, അതാണ് അന്ന് സംഭവിച്ചത്, പെട്ടെന്ന് വന്നതാണ്.
നാള് മാറി അല്ലേ? ഇജ്ജുണ്ടാക്കിയതാ അത്
നമ്മൾ നിങ്ങൾ ഇവിടെ ഉണ്ടോന്ന്
ഏ
അല്ലേ?
അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കല്ലേ.
ഇജ്ജുണ്ടാക്കിയല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ. അല്ല ചോദിച്ചതാ
തരൂല്ല.
ഈ മുളക് അടിച്ചോ? ഏ
എന്നാ
ജിബ്രാൻ വേണോ? അവൻ തന്നൂല.
ഞാൻ മതിയാക്കി തിന്നു.
അവൻ പെരും തീറ്റാണ് ഗൈസ്. ഇത് ധൈര്യമായിട്ട് തിന്നടാ.
അതാ ശരിക്ക് തിന്നണ്ടേ?
ഇരു മിനിറ്റ് ആട്ടെ, ഇരു മിനിറ്റ് ആയാലുള്ള ബ്ലോഗ് കണ്ടാവുള്ളേ. മാമാക്ക് ചായ കൊടുക്ക്.
ചായ എടുത്തട്ടെ. ഇനി ഇവിടെ ഒക്കെ ഒന്നൊരു മാറുന്ന ഇതൊക്കെ കുടിച്ചു.
അപ്പം ഉമ്മാനെ വിളിച്ചൂടെ നിങ്ങക്ക്?
ഉമ്മാനാടെ കാണാമല്ലോ.
ഏ
മാമേ പറഞ്ഞത്.
എവിടേക്ക് പോയിക്കണമ്മ?
ഇല്ല, ഞാൻ കൊറേ വിളിച്ചു, കൊറേ വിളിച്ചോക്കി.
ഏ ഹലോ,
വിളിയേക്കണ്ട.
വിളിയൊക്കെ.
ഇല്ല, ഞാൻ തന്നെ വിളിച്ചു, ഞാൻ തന്നെ വിളിയേക്കണ്ട.
ജിനു ഇരിക്കടി, എന്നിട്ട് അന്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യേ.
ഇരുന്ന് ശരി. ആ നോക്കി അവരെന്തോ
അന്റെ
മോത്ത് ചോറുണ്ട്, മോത്ത് കറിയുണ്ട്.
പറയുന്നു.
അയ്യോ, ആ ഇജ്ജിങ്ങനെ നോക്കിയിട്ട് നോക്കിയിട്ട് എനിക്ക് വാച്ചിനെ കുറിച്ച് അതിന്റെ എ ബി സി ഡി അറിയോന്ന് നോക്കട്ടെ.
ആ അതിന് അതിന് അത്ര ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ പറഞ്ഞ ആ
ഈ വാച്ചിന് നോക്കാണ് ഗൈസ്, ഈ തെളുങ്ങണ വാച്ച്, ഡയമണ്ട് തെളുങ്ങണ ഈ തെളുങ്ങണ വാച്ചിന് റോളക്സിന്റെ കിരീടാണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങണേ.
ആ ഉം. ഒരു ഞാൻ പറഞ്ഞു അതിന്റെ വില.
റോളക്സിന്റെ കിരീടം കറങ്ങണ.
ഇജ്ജ് പറഞ്ഞ വില എത്ര?
റോളക്സിന്റെ കിരീടം, റോളക്സിന്റെ കിരീടം ഞാൻ പതിനെട്ടായിരം പറഞ്ഞ നോക്കണ്ടേ, ഞാൻ കുറച്ച് പറഞ്ഞു.
അല്ല, ഇജ്ജ് പറഞ്ഞ വില എത്ര? പതിനെട്ടായിരം. ഏ ഇതിന് ഏറിപ്പോയാല് അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ ഇടയില്. ഇത് ഇത് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കണ നല്ല അഞ്ചിപ്പേ.
ഇവനൊരു വിദ്യാഭ്യാസം കേട്ടോ ഗൈസ്. എന്നത് കൊണ്ടാച്ചടി, ഇത് ഇങ്ങനത്തെ
വില പറയും, വില പറഞ്ഞോടുക്കോ.
പറയണില്ല, ഒറിജിനൽ വില പറയണില്ല.
ടീമിന്
വില പറയും, ഒറിജിനൽ വില പറയും.
ആയിരത്തി എൺപത്
അതാണ് നമ്മള് മറ്റേ പറ്റുന്നതായതില്
അതാണ്.
ആയിരത്തി എൺപത് അത് ആയിരം ഉറുപ്പ്യക്ക് തന്ന്.
പതിനെട്ടായിരം.
അല്ല, ഇങ്ങനൊക്കെ കറക്റ്റ് മനസ്സിലായത്.
അത് അതാണ്
അതടാ, ഒരു സാധനം കണ്ടാ മനസ്സിലാവും.
അത് അതിന്റെ ഉള്ളിന്റെ
എവിടെ നോക്കിയല്ല,
ഇത് പോയിട്ടാ
ഉള്ളിലുണ്ടാവും അതിന്റെ ഇത്.
ഇതിന്റെ ഈ മെറ്റലിന്റെ ക്വാളിറ്റി നമുക്ക് കണ്ടാ മനസ്സിലാക്കാം. അത് ഇതിന്റെ ഈ ഗ്യാപ്പുകൾ നോക്കിയാൽ മതി. അപ്പൊ ഈ മെറ്റലിന്റെ
അത് ഇതിൽ കാണിക്കാം. ആ ആയിക്കോട്ടെ എന്നാ. എടി എന്റെ വാച്ച് എടുത്തോടുന്നാ എന്നാ ഓനെ നമ്മക്ക്.
എന്താണ്
എടാ കുട്ടികളെ ബാക്ക് കിക്കി.
നീ നമ്മളെ പറ്റിച്ചതാണോ നോക്കണല്ലേ?
ആ നമ്മളെ പറ്റിച്ചാണ് നോക്കണത്. ഇതിനെത്ര കൊടുക്ക?
അല്ലേ?
ഇതിനെത്ര കൊടുക്ക?
ഇതെന്താ ഓണാവാത്ത?
ഓണായി കുത്തി വെച്ചിട്ടില്ല.
അത് എനിക്ക് ടോർച്ച് അടിക്കണം.
ചാർജ് ഉണ്ടാവില്ല.
മേസ്തിരിക്ക് ടോർച്ച് അടിക്കാന്ന് പറയാൻ പറ്റില്ല.
ആ നൊര നൊര ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞേ. തത്ത കൊളോ.
വിട് വിട് വിട്, താങ്ങല്ലേ.
കോൺസെൻട്രേഷൻ തെറ്റിച്ചല്ലേ?
ഇവനൊക്കെ എന്താ വെച്ചാലേ വെറുതെ ഡയലോഗടി നടക്കുള്ളേ.
എന്റെ ഇവിടെ വെളിച്ചം കുറവാ.
ഇവിടെ
ഇവിടെ
ആ ഇനിയിപ്പൊ എനക്ക് വാച്ച് കണ്ടിട്ട് ഫ്ലാഷ് അടിക്കണ്ടല്ലോ.
വലിച്ചല്ല, അത് വേഗം കണ്ടല്ലോ മറ്റേത്.
ഇതിനെത്ര വില? അല്ല, ഇതിന്റെ വില അല്ലേ രണ്ടി?
ആ അത്
ഇതെന്താ ഓണാവാത്തേ?
അത് ഞാൻ കുത്തി വെച്ചിട്ടില്ല.
ചാർജ് കഴിഞ്ഞേക്കാരം.
കുത്തിയൊക്കെ.
അത് സ്മാർട്ട് വാച്ചാണ്.
ആ ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ.
സ്മാർട്ട് വാച്ച് ആണ്.
പറ്റിച്ചു, നമ്മളെ പറ്റിച്ചു.
നമ്മളെ പറ്റിച്ചു.
എത്ര
നമ്മളോട് എത്ര പറഞ്ഞത്?
ആറായിരത്തി അഞ്ഞൂറ്
എത്ര കൊടുത്ത്?
ഇല്ല, നമുക്ക് ഗിഫ്റ്റാ.
ഗിഫ്റ്റ് ഇങ്ങനെ നോണറിന് തരുമോ? അല്ല ഇജ്ജ് നേരത്തെ ഒരു കവറിൽ ഗിഫ്റ്റ് ആണ് അറിയില്ല, അതിൽ ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും ഉടായ്പ പരിപാടി.
അതില് കുറച്ച് തിന്നാനുള്ള സാധനങ്ങളാണ്.
എന്താ?
ഇത് എനിക്ക് കിട്ടിയിട്ടാണ് ഇത് വാങ്ങിയത് കാക്കു.
ഇത് കുറച്ച്
ഏ
അവളപ്പം കോമ്പോ ആയിട്ട് കെട്ടാന് തിരൂര് മാർക്കറ്റ് പോയി വാങ്ങിയതാ.
അങ്ങനെ വാങ്ങിയാലേ എന്നാ നമ്മള് പോവാലോ, നമ്മളെ വണ്ടി റെഡി ആയിന്.
അത് ഓൻ അതിനാണ് വണ്ടി അങ്ങോട്ട് ഇടുന്നത്.
പിന്നെ പോയി അർജന്റാ.
തിരിച്ചു വെച്ചതാ.
എന്നാ നമ്മൾ ട്രിപ്പ് പോണ ഷാക്കിറ
നമ്മള് പോയാലെന്നാല് ട്രിപ്പ് പറഞ്ഞോ, നമുക്ക് എന്നായാലും പോവാം.
റെഡിയാണല്ലേ?
ഉം. ഈ മാസം പറ്റില്ല, അടുത്ത മാസം.
ഇൻഷാ.
അടുത്ത മാസം
അപ്പൊ ഇതിന് ഇപ്പോഴത്തെ ഡേറ്റ് ആക്കാണ്.
ഇല്ല, നമുക്ക് അടുത്ത മാസം മൂന്നാം തീയതി നമ്മളെ
ആ ഇല്ല, അത് കുഴപ്പമില്ല. ഓള് എട്ടേ മുക്കാല് മാസമാണെങ്കിൽ ഓള് റെഡിയാണെന്ന് പറഞ്ഞു.
പതുക്കെ പതുക്കെ ഇങ്ങനെ പോവാം. അനക്ക് പിന്നെ ആ ഒരു വിഷയമില്ലല്ലോ.
ഇനിയിപ്പോ നിങ്ങക്ക് വേണ്ടി
ഇല്ല, നമുക്ക് പ്രശ്നം
അല്ല, ഇനിയിപ്പോ
ഏ
ഊട്ടിന്ന് പ്രസവിച്ചാലും വേണ്ടിയില്ല പറഞ്ഞത്.
അല്ല, അനക്ക് പിന്നെ വിഷയമില്ലല്ലോ എവിടുന്നായാലും.
ഇല്ല, നമ്മക്ക് കുഴപ്പമൊന്നുമില്ല.
അതാ റെയിൽവേ സ്റ്റേഷന്
പക്ഷെ
എക്സ്പീരിയൻസ് ആണല്ലോ
എവിടുന്നേനി?
വണ്ടീന്ന് കാർന്ന്
ആ കാറിന്.
വണ്ടിന്ന്.
കാർന്ന് പറ.
ഇനിയും ഞാൻ അങ്ങനെ ചെയ്യണ പോലെ എന്നില്ല റീച്ച് കിട്ടും.
അല്ല, നിങ്ങൾ കാശ്മീരിക്കാ പോണേ?
അറിയില്ല.
ആ, ഇനി ഇന്റെ വ്ളോഗാണ് കണ്ടിട്ട് ഇജ്ജ് ആറ് മാസം കഴിഞ്ഞിട്ട് പോണത്.
എന്താ? ഹായ് ഹായ് ഹായ്.
ഇപ്പൊ ഇന്റെ വ്ളോഗാണ് കാണുമ്പോഴത്തേന് നിങ്ങൾ നാട്ടിലാകെ പാട്ടാ, എടാ ജീനുവൊക്കെ ഇവിടേക്ക് കൊണ്ടുപോകും പോലെ ഇറങ്ങാണ്ട്.
പോയിക്കൂടെ ആ സൈഡില് അല്ലേ?
ആ
രണ്ട് പോവാം.
അപ്പൊ നിങ്ങളെ അയറൊട്ടിനാ വന്നത്?
അല്ല, നമ്മള് അതിലേ പോണ.
അതിലൂടെ നിങ്ങളാ
ആ, തറവാട്ടിന്റെ
യൂസഫ് പോവല്ലേ?
തറവാട് കണ്ടിട്ട് അങ്ങനെ വന്നു.
മുന്നിൽ കൂടെ അല്ലേ? ആ ആ
അതല്ല, ഇപ്പൊ ചാനലിൽ വീഡിയോ ഒന്നും ഇടല്ലേ ജിനു?
ഉം കൊറവാ, ഇടലന്നല്ലേ?
ഫുള്ള് ബിസിയാ, ബിസി ലൈഫാ.
ഒന്നാമത് റീച്ച് ഇല്ല. ഇപ്പൊ പൊതുവെ യൂട്യൂബിൽ എല്ലാവർക്കും റീച്ച് കുറവാണല്ലോ.
നിങ്ങൾ കണ്ടന്റ് നിങ്ങക്ക്.
റീച്ച് അങ്ങനല്ല, റീച്ച് വരുമ്പോഴാണല്ലോ നമുക്ക് ഇടാനൊരു പ്രചോദനം ഉണ്ടാകുക.
അതെ അതെ അതെ.
അപ്പൊ ആരും യൂട്യൂബ് കാണില്ല, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും യൂട്യൂബിലേക്ക് തന്നെ തിരിച്ചു വരിക അല്ലേ?
ഉം ഉം. ആ അതല്ല, നിങ്ങൾ നല്ല രസമുള്ള കണ്ടന്റുകൾ ചെയ്താൽ മതി.
എന്നാലേ നല്ല നല്ല വീഡിയോസുകൾ വരുള്ളൂ.
നിങ്ങളതിന് വേറെ ബിസിനസ് പരമായിട്ട് മുന്നോട്ട് പോയില്ലേ?
എന്നാ പിന്നെ ചിന്ന വണ്ടി എടുക്ക്.
ചാനൽ കൊടുക്കണ്ടേ പറയണ്ടേ നിങ്ങളെ.
ഇല്ലടാ, ഞാൻ കൊടുക്കില്ല കൊടുക്കില്ല.
വാങ്ങാനാ വാങ്ങാനാ
ഏ ചില്ലറ പൈസ കൊടുത്ത് കണ്ടേ.
കൊടുക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത് ലക്ഷം തരാണെങ്കിൽ
ആ ഞാൻ പറയണ്ട്, നല്ല ടീ നല്ല ടീമിനെ കൊണ്ടുവരാം
ആളെ ആളെ കിട്ടുകയാണെങ്കിൽ.
ആ
റിയൽ എസ്റ്റേറ്റ്.
ശരിക്കെങ്ങാനും ആള് വരുമോ?
അല്ല, ഓനെ ഷൂ ഉണ്ടല്ലോ.
ഏ
ശരിക്കെങ്ങാനും ആള് വരുമോ?
ഷൂ
അതൊക്കെ വരും.
പറയാൻ പറ്റില്ല, ഡിമാൻഡാണ്.
ഇട്ടിട്ടില്ലല്ലോ, അവൻ ഇതിലാണ് കേറി വന്നത്.
കൊടുക്കോ ജി?
മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, വന്നൂടായില്ല.
ഷൂ ഉള്ളിലുണ്ടോക്കിയാ കാറിന്റെ.
വന്നാ കൊടുക്കുവോ?
ബാക്കിലാണ്.
കൊടുക്കൂലടാ, ഞാൻ വെറുതെ പറഞ്ഞ.
ഓന്റെ ഷൂ ഉണ്ട് ഉള്ളില്.
ആ
ആ ആ എന്നാ വണ്ടിയില് ഷൂ ഉണ്ട്.
ഉണ്ടോ?
ഞാനെന്നെ ഇനിയിപ്പൊ ഇങ്ങനെ പറഞ്ഞു.
നടക്കണോ?
കമന്റില് ഏ ഓള് ഓളെടുത്തോട്ടെ, അത് നമ്മളെന്നെ പറഞ്ഞാ മതി.
ആ വെറുതെ കമന്റിൽ ഇങ്ങനെ പറയൂ.
ഇനിയിപ്പൊ കമന്റിൽ ലോല് പറയാ ആ ഓളൊരു പൗറ്, ആ ഓളിങ്ങനെ ആ ഓളത് ഓട്ടണത് ഞങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും.
ആ ഓളെ ചാടോക്കനുള്ളു ബെൻസ്.
പക്ഷെ അതിപ്പോ എനിക്ക് ബെനിഫിറ്റായി.
പറയണോല് പറയട്ടെ അല്ലേ?
അതല്ലേ ഇപ്പൊ ജീനു കഴിച്ചില്ലായി. കാരണം ഞാൻ തന്നെയാണ് പറഞ്ഞോണ്ട് ഞാൻ
അതെന്തേ?
അതെ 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 അതെ, ഇനി വേറെ ആരും പറയൂലല്ലോ.
പറഞ്ഞാല് വലിയ സീനില്ല. അത് പറഞ്ഞ എന്താ ഇജ്ജ് പറഞ്ഞേ?
നിങ്ങൾ പോരുന്നു.
അല്ല, ഇടക്കൊക്കെ അങ്ങോട്ട് വാ.
ഇൻഷാല്ലാ.
നമ്മൾ എത്ര
അവിടെ ആ
എന്തായാലും ഇജ്ജ് ഇങ്ങോട്ട്
ദിവസം ഇങ്ങോട്ട് തന്നെ വരുന്നേ.
ഇതേമാതിരി എന്തേ പൊതിയൊക്കെ ആയിട്ട് വരണം.
വന്നില്ലാറെ ഇജ്ജ് ഇങ്ങോട്ട് വന്നില്ലാറെ ഞാൻ അങ്ങോട്ട് വന്നിക്കണേ. അത് മറക്കണ്ട ഇജ്ജ്.
എവിടെ എവിടെ?
എവിടാ?
ആ
നമ്മൾ രണ്ടു മൂന്ന് വട്ടം പോയിട്ടില്ലാണ്ട്.
ഞാൻ അഞ്ച് പ്രാവശ്യം വന്നു.
അഞ്ച് പ്രാ അഞ്ച് പ്രാവശ്യം.
ആ അവിടെ തറവാട്
അതെങ്ങനെ?
തറവാട്ടിക്ക് ഒന്ന്.
ഞാൻ
അവിടെ രണ്ട്
തറവാട്ടിക്ക്
പിന്നെ
പ്രാവശ്യം രണ്ട് പ്രാവശ്യം
രണ്ട്.
നിങ്ങൾ ഉണ്ടാവില്ല കരുതിയിട്ടാ.
ഒന്ന് മൂന്നാർ പോയി തിരിച്ചു വന്നപ്പോഴും അങ്ങനെ രണ്ട്.
ആ, അങ്ങനെ രണ്ട്.
അല്ല, പിന്നെ വേറൊരു ടൈമില് വന്നീനു. ആ, എനിക്കറിയാം.
ആണാ നിക്കല്ലേ.
എന്നാ പോവാ പോവാ, നേരം വൈകി.
ഓണാന്ന്.
ബാങ്ക് കൊടുക്കണ്ടേ, ബാങ്ക് കൊടുക്കണ്ടേ.
ആ ബാങ്ക് കൊടുക്കണ്ട്.
എന്നാ വിട്ടോ വിട്ടോ വിട്ടോ.
എന്നായിക്കോട്ടെ, എന്നാ അസ്സലാമു അലൈക്കും.
എടാ ജുബ്രു, ഇങ്ങോട്ടേക്ക്.
ഒരു ബാങ്ക് കൊടുക്കുന്നുണ്ടോ? ഒച്ച ഉണ്ടാക്കണം.
എന്നാ ശരി കേട്ടോ.
ഓക്കെടാ.